അപ്പൊ നമ്മുടെ റെഡ്മിയുടെ ഫസ്റ്റ് സെയിൽ ആർക്കാണ്? നമ്മുടെ കസ്റ്റമറെ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. റെഡ്മി 30S സീരീസിന്റെ, സി സീരീസിന്റെ ഫസ്റ്റ് സെയിൽ saniya babu അവർ നിർവഹിക്കുന്നു. സി സീരീസിന്റെ ആദ്യ വിൽപ്പന നടത്തിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് മൈക്ക് വീണ്ടും സനിയക്ക് കൈമാറാം, അല്ലെ?
വളരെ സന്തോഷം. അപ്പൊ ഞാനും വിചാരിക്കുന്നു എനിക്കും എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും എന്ന്. കിട്ടുമായിരിക്കും അല്ലേ? ഞാൻ അതും കാത്താണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്തായാലും ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്തിട്ടൊക്കെ എന്തായാലും ഞാൻ പോകുന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് ഒരു അറിവിനാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സന്തോഷം, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഇപ്പം നമ്മുടെ ഷോപ്പ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഓഫേഴ്സ് എന്തെങ്കിലും ഉണ്ടോ? ക്രിസ്മസ് ന്യൂ ഇയർ നടക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയോ ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ കുറെ നാള്, ഇപ്പൊ കൊല്ലങ്ങളായിട്ട് ഫോൺ കൊണ്ട് നടക്കുന്നുണ്ട്. ഇപ്പൊ ന്യൂ ഇയർ ഒക്കെ വരാൻ പോകുന്നത്. അടിപൊളി ഫോണൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഷോപ്പിൽ വന്നിട്ട് ഫോൺ മേടിക്കാവുന്നതാണ്, അല്ലേ? Okay, thank you. ഞാൻ ഇപ്പോഴും ഓക്കെ, 5G series നമ്മുടെ ക്രിസ്മസിനോ? ഓക്കെ, ക്രിസ്മസിനാണ് ഈ മന്ത് 16th നമ്മുടെ 5G series ഇറങ്ങുകയാണ് റെഡ്മിയുടെ തന്നെ. അപ്പോൾ ഇത് ഈ ഷോപ്പിൽ ഓക്കെ ഓക്കെ അപ്പോൾ ഓക്കെ ഓക്കെ അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വന്ന് മേടിക്കുക. നല്ല റെഡ്മി. ഞാൻ മുമ്പ് ഐഫോണാണ്. ഇതിന് മുമ്പ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന റെഡ്മി തന്നെയാണ്. നല്ല ഫോണാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു ഫോണാണ്. സോ എല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിൽ മേടിക്കാന്നൊക്കെ. Okay, thank you.
Okay, thank you madam. നല്ലൊരു കൈയടി മണ്ണാർക്കാടിന്റെ സ്നേഹം നൽകിക്കൊണ്ട് സനിയ ബാബുവിന് നൽകാം. പാട്ടൊക്കെ പാടും രണ്ടുപേരും? പാട്ട് ഡാൻസ് കളിക്കൂലേ?
പാട്ട് പാടില്ല.
ഡാൻസ് കളിക്കാൻ.